D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് P M Kisan Samman Nidhi. P M കിസാന്റെ പതിനെട്ടാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. കൂടാതെ സംസ്ഥാനത്ത് ചെറുകിട കർഷകർക്കും കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷം കർഷകർ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പത്ത് കോടി കർഷകരാണ് പി എം കിസാന്റെ പതിനെട്ടാം ഗഡു വിതരണത്തിനായി കാത്തിരിക്കുന്നത്. രാജ്യത്തെ ഒരു വലിയ വിഭാഗം കർഷകരാണ് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നത്. പ്രതിവർഷം ആറായിരം രൂപയാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. ആനുകൂല്യം മുടങ്ങിയിരിക്കുന്ന പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ആ തുക വിതരണം ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു ഗഡു മുടങ്ങിയവർക്ക് രണ്ടായിരം രൂപ മുതൽ അഞ്ച് ഗഡു മുടങ്ങിയവർക്ക് പതിനായിരം രൂപ വരെ ഈ തുക ലഭിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ പതിനെട്ടാം ഗഡു വിതരണത്തിന് മുൻപ് തന്നെ ഈ മുടങ്ങിക്കിടക്കുന്ന തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ടായിരം, മൂവായിരം, നാലായിരം തുടങ്ങി പതിനായിരം രൂപ വരെ മുടങ്ങിക്കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനാൽ തന്നെ തുക മുടങ്ങിയവർ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ പതിനെട്ടാം ഗഡു സെപ്റ്റംബർ മാസത്തിൽ വിതരണമുണ്ടാകുമെന്ന അറിയിപ്പും ഇപ്പോൾ എത്തിച്ചേരുകയാണ്. അതിനാൽ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന പതിനെട്ടാം ഗഡുവായ രണ്ടായിരം രൂപ കൂടാതെ മുടങ്ങിക്കിടക്കുന്ന തുകയും കർഷകർക്ക് ലഭിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ ചെറുകിട കർഷകർക്കും പി എം കിസാൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. ഇനി മുതൽ കർഷക മേഖലയുമായി ബന്ധപ്പെട്ട, അതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട, കൂടാതെ നമ്മുടെ വിളനാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വിവിധ അപേക്ഷകളെല്ലാം പരിഗണിക്കുന്നതിനെല്ലാം ഇനി മുതൽ ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് കർഷകർക്ക് ഉപകാരപ്പെടും. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന നിലയ്ക്ക് ഈ തിരിച്ചറിയൽ കാർഡ് മാറുകയാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ മാസം ഒൻപതാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിതരണം നടത്തുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കർഷകരെല്ലാം ബന്ധപ്പെട്ട പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്യുക. അവർക്ക് സർക്കാർ കാർഡ് നൽകുന്നതായിരിക്കും. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. എയിംസ് പോർട്ടലിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും കൃഷിഭൂമി സഹിതം രജിസ്റ്റർ ചെയ്തവർ കാൽ ലക്ഷം മാത്രമാണ്. ഇവർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ തിരിച്ചറിയൽ കാർഡ് നൽകുന്നത്. കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൃത്യസമയത്ത് ലഭിക്കുന്നതിന് ഒരു ഏകീകൃത രേഖ നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങളെല്ലാം എയിംസ് പോർട്ടലിൽ സമർപ്പിച്ച കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡ് വിതരണം നടത്തുന്നത്. ഇതോടൊപ്പം കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പിന്റെ ഒരു ആപ്ലിക്കേഷനുമുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത കർഷകർക്കും ആദ്യഘട്ടത്തിൽ ഈ കാർഡ് ലഭ്യമാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ കർഷകരെല്ലാം ഈ കാർഡിന് അപേക്ഷ സമർപ്പിക്കണം. നമ്മുടെ സംസ്ഥാനത്തെ പല കർഷകരും കൃഷിഭൂമിയുടെ വിവരങ്ങൾ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല.
അതിനാൽ തന്നെ കർഷകർ ഇക്കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. കതിരെന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ യഥാർത്ഥ കർഷകർക്ക് കൃത്യസമയത്ത് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഈ സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ കൃഷിഭവനിലേക്ക് ബുദ്ധിമുട്ടി എത്തിച്ചേരുന്ന സാഹചര്യം ഒഴിവാക്കാൻ കൂടി ഇത് സഹായിക്കും. വീട്ടിലിരുന്ന് മൊബൈൽ വഴി തന്നെ ഓരോ കാര്യത്തിനും ആപ്ലിക്കേഷൻ വയ്ക്കുന്ന രീതിയിലേക്കും കൃത്യമായി വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലേക്കുമുള്ള സംവിധാനമാണ് ഇനി വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ വരുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.